എല്ലാവർക്കും Francis Ashlin ചേട്ടൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ക്ലബ്ബ് തലത്തിലുള്ള ഇതും പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്പോർട്സ് മേഖലയിലെ പ്രത്യേകതയും കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അന്ന് ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്ത പോലെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് Rcb കപ്പടിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Rcb കപ്പടിച്ചിട്ടുണ്ട്. അത് ആദ്യ മത്സരം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മുന്നേ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങളെല്ലാം. ടീം വർക്ക്, Rcbയുടെ ടീം വർക്ക് മൂലമാണ് വിജയിച്ചത് കാര്യമായിട്ട്. അതായത് തുടക്കഘട്ടത്തിലെ ടീം വർക്ക് ഉണ്ടായിരുന്നു. എല്ലാ പ്ലെയേഴ്സിൻ്റെ കോൺട്രിബ്യൂഷനും എടുത്തു പറയണം. തുടക്കത്തിൽ ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് വീക്കാണെന്ന്. അത് തുടക്കത്തിൽ മത്സരത്തിൽ തന്നെ അത് പരിഹരിച്ചു. കൃണാൽ പാണ്ഡ്യ എന്നുള്ള player maker, game changer R C ബിയിലുള്ളതുകൊണ്ട് കാര്യമായിട്ട് ഫൈനൽ ജയിക്കാൻ സാധിച്ചു വേണമെന്ന് പറയാൻ. ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു Rcb versus Punjab. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ റൺസ് മാറിയ കളി പോയാനെ, അത് വഴിത്തിരിവായി മാറിയാനെ. അതുകൊണ്ട് കൃണാൽ പാണ്ഡ്യയുടെ ഇന്നിങ്സ് ബോളിങ് എടുത്തു പറയേണ്ട ഒന്നാണ്. അതായത് പ്രധാന താരങ്ങളുടെ രണ്ട് വിക്കറ്റാണ് എടുത്തത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് എല്ലാവർക്കും അറിയാലോ, എല്ലാവരും ആ ഫൈനൽ കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ചൊന്നും പറയാനില്ല പുതിയതൊന്നും. ആശങ്കയായത് I P L കന്നി കിരീടം നേടിയപ്പോൾ ഒരു ആഘോഷങ്ങൾ പരിപാടിയൊക്കെ അവർ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് ലക്ഷത്തിലെ ആൾക്കാർ അവിടെ സന്നിഹിതമായിട്ടുണ്ടായിരുന്നു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഒരു പാസ്സൊക്കെ കൊടുത്താണ് കയറ്റണ ആൾക്കാരെ. പക്ഷേ അവർ ഫ്രീ ആയിട്ടല്ല, അല്ലാതെ കയറാൻ നോക്കിയിട്ടാണ് അവിടെ ഒരു ഫാറ്റലിറ്റി, അതായത് മരണം സംഭവിച്ചത് തിരക്കും തിക്കിൻ്റെ ഇടയിൽ. അവിടെ ചിത്രങ്ങൾ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. മെയിൻ മാധ്യമങ്ങൾ ഇംഗ്ലീഷ് ചാനലൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു അവരുടെ ഫോട്ടോകൾ. അവിടെ ഫാൻസ് കൂടിയിരുന്നതുകൊണ്ട് ഭയങ്കര അഗ്രസീവ് ക്രൗഡായിരുന്നു അവിടെ. അവിടെ ശക്തമായ മുന്നൊരുക്കങ്ങളോ ഇതൊന്നും ഉണ്ടായില്ല. മുൻകൂട്ടി ഒന്നും തയ്യാറാക്കാതെയാണ് Rcb വന്നത്. Rcbയുടെ ഇത് വിജയാഘോഷം നടത്തി നോക്കിയത്. അതിൽ പതി പന്ത്രണ്ട് പേരോളം മരിച്ചിട്ടുണ്ടായിരുന്നു തിക്കിലും തിരക്കിലും പെട്ട്. അത് ഭയങ്കര നാരകം പിടിച്ചൊരു മരണം തന്നെയാണ്. താരാരാധന മൂലം സ്വന്തം ജീവൻ കളയണ എന്തിനാണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും ലോകത്ത് അപൂർവമാണ് അങ്ങനത്തെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. കാരണം അർജൻറ്റീന ലോകകപ്പ് നടന്നപ്പോഴും ഫാറ്റലിറ്റി ഭയങ്കര കുറവായിരുന്നു, മരണനിരക്ക് ഭയങ്കര കുറവായിരുന്നു. അന്ന് കോടികളോളം, അതായത് രണ്ട് കോടിയാകുമ്പോൾ നാല് കോടിയോളം ആൾക്കാർ അർജന്റീന പൗരന്മാരും ആരാധകരൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഒരു ഫാറ്റലിറ്റി ഒന്നും ഉണ്ടായിട്ടുണ്ടില്ല. ഇന്ത്യയിൽ മാത്രമേ അപൂർവമായിട്ട് സംഭവിക്കുന്നത്, അതായത് തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേര് മരിക്കണത്. അവരറിയാതെ അവരുടെ കാൽപാദങ്ങൾ വില്ലനാവുന്നുണ്ട്, ഒരാളുടെ ജീവൻ വരെ നഷ്ടപ്പെടും. ഒന്ന് താഴെ കിടന്ന് വീണ ആരെയും എഴുന്നേൽപ്പിക്കാൻ പറ്റാത്ത ഒരു മോശമായ അവസ്ഥയ്ക്കും അത് വീണ് കിടക്കുമ്പോൾ കാണും ആരാധന മൂലം വീണതായിരിക്കും, അല്ലെങ്കിൽ അറിയാതെ എന്താ വീണതായിരിക്കും. അവരത് മൈൻഡ് ചെയ്യില്ല ആ സമയത്ത്. ആ ആ ഇവൻ്റ് അവിടെ നടക്കണോണ്ടേ താരങ്ങളിങ്ങനെ ഇതൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇടിച്ച് കയറാൻ ഇടിച്ച് കയറാൻ നോക്കിയത് സിംസാമിൻ്റെ ഏഴാമത്തെ ഗേറ്റിൽ ഇരച്ച് കയറാൻ അവർ നോക്കിയത്. അതൊരു വിഷമം തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ച്. പിന്നെ പ്രധാനമന്ത്രിയൊക്കെ അനുശോചനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും ആ പന്ത്രണ്ട് പേർക്ക് അനുശോചനം നടത്തുന്നു. മരിച്ചവരുടെ കുടുംബത്തിനും എല്ലാവർക്കും വേദന പൂർവ്വം ഓർക്കുന്നവരെ ഞാൻ ലോകത്തിലെല്ലാവരും ഓർക്കുന്നുണ്ടാവും, പ്രത്യേകിച്ച് ഇന്ത്യയിലെല്ലാവരും. ഓക്കെ, അതൊരു ബാഡ് ഇതായിരുന്നു. ഓക്കെ, അടുത്ത sports update. U F A nation national ലീഗിൽ സെമി ഫൈനലിൽ ജർമ്മനീനെ, ഞങ്ങളെ പഴയ ശത്രുവായ ജർമ്മനീനെ പോർച്ചുഗലെ ഒരു ഗോളിന് തോൽപ്പിച്ച്. പോർച്ചുഗൽ രണ്ടും ജർമ്മനി ഒന്നാണ്. മുള്ളറൊക്കെ ഉള്ള ഒരു ഒരു വെറ്റേറിയൻ ജർമ്മനിയാണ് ഇപ്പോഴും. അത് നല്ല ടീമാണ് ജർമ്മനി. അവർ ഭയങ്കര അഗ്രസീവാണ്. പഴയ പേടിയൊക്കെ ഉണ്ടായിരുന്നു ജർമ്മനീനെ ഇവിടുത്തെ. പണ്ടൊക്കെ പോർച്ചുഗലിനെ വേൾഡ് കപ്പിലൊക്കെ നോക്കൗട്ട് ചെയ്തത് ആ ജർമ്മനിയാണ്. ജർമ്മനീനെ തോൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു ആത്മവിശ്വാസമുണ്ട് ഞങ്ങൾ വിജയിച്ചെന്ന്. അതുകൊണ്ട് പോർച്ചുഗൽ ഒരു ഗോളിന് വിജയിച്ചുകൊണ്ട് സന്തോഷം. അവർ ഫൈനലിൽ കടന്നു. അതേപോലെ നല്ലൊരു എതിരാളികൾ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതായത് സ്പെയിനും ഫ്രാൻസും തമ്മിലൊരു രണ്ടാം സെമി ഫൈനൽ നടന്നു. സ്പെയിൻ അഞ്ച് ഗോളും ഫ്രാൻസ് നാല് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രാൻസ് ശക്തരായ ഫ്രാൻസിനെ തോൽപ്പിച്ച് സ്പെയിൻ ഒരു ഗോളിനാണ് വിജയിച്ച് സെമി ഫൈനൽ കടന്നത്. ഒരു മികച്ചൊരു തുല്യരായ എതിരാളികളെ വേണമെന്ന് പറയാം പോർച്ചുഗലും സ്പെയിനും. അതിലാര് ജയിക്കുമെന്ന് കണ്ടറിയാം യു എഫ് എ നാഷണൽ ലീഗിൽ. ഓക്കെ, ഇനി അടുത്തത് വേൾഡ് കപ്പ് ക്വാളിഫയർ ആണ്. അതിൽ ഉസ്ബെക്കിസ്ഥാനും ജോർദാനും സൗത്ത് കൊറിയയും വേൾഡ് കപ്പ് യോഗ്യത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നേടിയിട്ടുണ്ടായിരുന്നു ഏഷ്യൻ്റെ ഭാഗത്ത് തന്നെ. അതായത് ഏഷ്യൻ്റെ ഇത് ടേബിൾ നോക്കുമ്പോൾ ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി അവരൊക്കെ ക്വാളിഫൈ ആയിട്ടുണ്ട്. ഇനി ഗ്രൂപ്പ് സിയിൽ ആരൊക്കെയാണ്, ഓസ്ട്രേലിയ ആണോ അതോ വേറെ ഏതെങ്കിലും രാജ്യമാണോ അതോ സൗദി അറേബ്യ ആണോ എന്ന് മാത്രം അറിഞ്ഞാൽ മാത്രം മതി. അവർ ഓൾമോസ്റ്റ് അഡ്വാൻസ് ആയിട്ട് ഇരിക്കണതാണ്. അവരുടെയും കൂടി അറിയാൻ പറ്റും അടുത്ത മത്സരങ്ങളിൽ വരാൻ പോണ മത്സരങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഒരു ഫ്രണ്ട്ലി മാച്ച് തായ്ലാൻഡ് വേഴ്സസ് ഇന്ത്യയിൽ മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. തായ്ലാൻഡ് ഒരു തിരിച്ചുവരവ് നടത്തിയെന്ന് വേണം പറയാൻ. അതായത് രണ്ട് ഗോളിന് ഇന്ത്യനെ തോൽപ്പിച്ചു. അവർ പഴയതുപോലെയല്ല, അവർ ഭയങ്കര ശക്തരായിട്ടുണ്ട്. പക്ഷേ ഈ അടുത്തത് മൂന്ന് മത്സരം യോഗ്യത നേടിയ രാജ്യങ്ങളുടെ ഒപ്പം എത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് സത്യം. Okay, thank you for all support. ഇനി കൂടുതൽ സപ്പോർട്ട് വേണം, എന്നാലേ എനിക്കൊരു വീഡിയോ ചെയ്യാനൊക്കെ ഒരു പ്രചോദനം ആവുള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you all, have a nice day.